Hypothyroidism ഉള്ള ആളുകൾ, അതായത് ബ്ലഡിൽ ടി എസ് എച്ചിന്റെ അളവ് കൂടിയ ആളുകൾ, അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നാരുകൾ കൂടുതലുള്ള ഭക്ഷണം അവർ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാരുകൾ പറയുമ്പോൾ ഫൈബർ കണ്ടന്റ് കൂടിയ ഭക്ഷണം. ഈ hypothyroidism ഉള്ളവർക്ക് സ്ഥിരമായിട്ട് വരുന്ന കംപ്ലൈന്റ് ആണ് അവർ ദഹനക്കേട്, അതുപോലെ തന്നെ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടൊക്കെ. അപ്പൊ നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത്തരം എന്തൊക്കെയാണ് നാരുകൾ അടങ്ങിയ ഭക്ഷണം എന്ന് ചോദിച്ചാൽ, നമ്മൾ ഹോൾ ഗ്രെയിൻസ്, ധാന്യങ്ങളിൽ നമ്മൾ ഹോൾ ഗ്രെയിൻസ്, അതായത് ബ്രൗൺ റൈസ്, അതുപോലെ തവിടോട് കൂടിയ അരിയും ഗോതമ്പും, അതുപോലെ തന്നെ ഈ റോൾഡ് ഓട്സ്, പിന്നെ ചണ, റാഗി, ചോളം പോലെ ധാന്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ വൈറ്റ് റൈസിനേക്കാളും വെള്ള അരിയേക്കാളും കൂടുതൽ നാരുകളുടെ കണ്ടന്റ് ഉണ്ട്, ഫൈബർ കണ്ടന്റ് ഉണ്ട്. അപ്പൊ ഈ ഈ അവർ ധാന്യങ്ങളിൽ ഇത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവരുടെ ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മിനറൽസ് ആണ് സിങ്ക്, സെലീനിയം പോലത്തെ മിനറൽസ് ഒക്കെ. അപ്പൊ അവരുടെ ഡയറ്റിൽ ഇത്തരം മിനറൽസ് അടങ്ങിയ ഭക്ഷണം, അതായത് നമ്മളെ dry fruits, nuts, dry fruits, അതുപോലെ തന്നെ സീഡുകൾ, ഇപ്പം പംകിൻ സീഡ്, അതുപോലെ സൺഫ്ലവർ സീഡ് പോലത്തെ സീഡുകൾ, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്, ബ്രസീൽ നട്ട് പോലത്തെ നട്ട്സുകളൊക്കെ തന്നെ സിങ്ക്, സെലീനിയം പോലത്തെ ഈ മിനറൽസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സാധാരണ ഹൈപ്പോതൈറോയിഡ് പേഷ്യൻസിനോട് പറയുന്ന കാര്യമാണ് അവർ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ അയോഡൈസ്ഡ് സോൾട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ അവർ ശ്രദ്ധിക്കേണ്ടത് ഈ ഹൈപ്പോതൈറോയിഡിസത്തിന്റെ കൂടെ തന്നെ അവർക്ക് ഹാഷിമോട്ടോസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടെങ്കിൽ ഇത് തൈറോയ്ഡ് ഗ്ലാൻഡിന് വരുന്ന ഒരു ഇൻഫെക്ഷൻ ആണ്. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് hypothyroidism വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹൈപ്പോതൈറോയിഡിസത്തിന്റെ കൂടെ ഹാഷിമോട്ടോസ് എന്നുള്ള ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ ഉണ്ടെങ്കിൽ അയോഡിൻ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അവരെ കണ്ടീഷൻ ബുദ്ധിമുട്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം അഡ്വൈസുകൾ അവർ ഒരു എക്സ്പേർട്ട് ഡോക്ടറിനെ കണ്ടിട്ട് മാത്രം അത്തരം അഡ്വൈസുകൾ സ്വീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇവർക്ക് ഡയറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം. നമ്മൾ ഫിഷ്, എഗ്ഗ്, ചിക്കൻ പോലെ പ്രോട്ടീനിന്റെ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ good fat, omega three fatty acid പോലത്തെ ഗുഡ് ഫാറ്റിന്റെ കണ്ടന്റ് കൂടിയ ഭക്ഷണം. അപ്പോൾ നമ്മൾ കുക്കിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഓയിലാണെങ്കിൽ ഗുഡ് ഫാറ്റുള്ള ഓയിൽസ് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ പോലത്തെ നല്ല നല്ല കൊഴുപ്പിന്റെ അളവ് കൂടിയ ഓയിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി hypothyroidism ഉള്ള പേഷ്യൻസ് ഒഴിവാക്കേണ്ട ഭക്ഷണം എന്തൊക്കെയാണ് നമ്മൾ അടുത്ത വീഡിയോ ഡിസ്കസ്.